ഗരുഡൻ പറന്നെത്തി കുഞ്ഞുങ്ങളെയും കൊത്തിപ്പറക്കുന്ന കാഴ്ച ഭക്തർക്ക് ഭക്തിയും ഒപ്പം കാഴ്ചഭംഗിയുമേകി. കേരളത്തിലെ പ്രശസ്തമായ ദേവീക്ഷേത്രങ്ങളിലൊന്നായ ശ്രീ മുളങ്കാടകം ദേവീക്ഷേത്രത്തിലാണ് ഐതിഹ്യ പെരുമയുടെ ഗരുഡൻ തൂക്കം നടന്നത്. കൊല്ലവർഷം ഒന്നിൽ സ്ഥാപിതമായ ക്ഷേത്രമാണ് ശ്രീ മുളങ്കാടകം ദേവീക്ഷേത്രം. മേടം ഒന്നിന് ആരംഭിച്ച് മേടം പത്തിന് പത്താമുദയ മഹോത്സവത്തോടെ അവസാനിക്കുന്ന ഇവിടുത്തെ തിരുവുത്സവത്തിൽ ഏറ്റവും ശ്രദ്ധേയമായതും ആകർഷണീയത നിറഞ്ഞതുമാണ് garudan thookkam. സന്താനലബ്ധിക്കു വേണ്ടിയാണ് ഇവിടെ പിള്ള garudan thookkam നേർച്ചയായി നടത്തുന്നത്. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുമായി ആയിരക്കണക്കിന് ഭക്തർ പത്താമുദയ ദിവസം ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നു. മീനമാസം ഒന്നാം തീയതി മുതൽ ഗരുഡൻ തൂക്കത്തിനുള്ള ബുക്കിംഗ് ക്ഷേത്രത്തിൽ ആരംഭിക്കും. മധ്യ തിരുവിതാംകൂറിലെ ചില ക്ഷേത്രങ്ങളിൽ നടത്തിവരുന്ന അനുഷ്ഠാന കലയാണ് garudan thookkam. ഭദ്രകാളിയെ പ്രീതിപ്പെടുത്തുന്നതിന് കൂടി വേണ്ടിയാണ് ഭക്തർ തൂക്കം നടത്തുന്നത്. ഗരുഡന്റെ പോലെ കൊക്കും ചിറകും വച്ച് പിടിപ്പിച്ച് ഒരു പക്ഷിയുടെ രൂപഭാവത്തോടെയാണ് ഗരുഡ വേഷധാരികൾ എത്തുന്നത്.
ഏഴ് സാവൻ ഭൂതക്കുളം. ഏഴ്. നമ്പർ പതിനൊന്ന് അലങ്കൃത തേവലക്കര. നമ്പർ പതിനഞ്ച് സാർത്ഥക് ചാത്തന്നൂർ.
ഈ അനുഷ്ഠാന കലയിൽ ഗരുഡന്റെ വേഷം ധരിച്ച പുരുഷന്മാർ ചെണ്ട, ഇലത്താളം, കൊമ്പ് തുടങ്ങിയ പരമ്പരാഗത സംഗീത ഉപകരണങ്ങളുടെ അകമ്പടിയോടെ ആചാരപരമായ നൃത്തം ചെയ്യുന്നു. ചോറൂണ് കഴിഞ്ഞ അഞ്ചു വയസ്സുവരെയുള്ള കുഞ്ഞുങ്ങളെയാണ് തൂക്കത്തിൽ പങ്കെടുപ്പിക്കുന്നത്. ക്ഷേത്രത്തിന് മുന്നിൽ തയ്യാറാക്കിയ ഗരുഡൻ തൂക്കുന്ന ചാടിന് മുന്നിൽ പ്രത്യേക പൂജകൾ നടത്തിയതിനു ശേഷം ഭക്തർ ചാടുവലിച്ച് ക്ഷേത്രത്തിന് സമീപത്തെ ഒറ്റപ്പന മൂട്ടിലെത്തിച്ച് പിള്ളഗരുഡനെ ചാടിൽ ബന്ധിച്ച് ദേവിക്ക് മുന്നിൽ എത്തിക്കും. തുടർന്ന് നേർച്ച തൂക്കം ആരംഭിക്കും. മേടമാസത്തിലാണ് ക്ഷേത്രത്തിൽ തൂക്കം നടക്കുന്നത്. അർദ്ധരാത്രിയിൽ ആരംഭിച്ച് പിറ്റേന്ന് രാവിലെയാണ് തൂക്കം അവസാനിക്കുന്നത്. മൂന്ന് കുടുംബങ്ങൾക്കാണ് ഗരുഡവേഷം കെട്ടാൻ അവസരം. ഇത് പിൻതലമുറകളാൽ നടന്നു വരുന്നുണ്ട്.
Mulankadakam devi kshetrathile garudan thookkam വളരെയധികം പഴക്കമുള്ളതാണ്. നമുക്ക് അറിവുള്ള നാൾ മുതൽ തന്നെ garudan thookkam ഇവിടെ നടന്നു വരികയാണ്. അപ്പോൾ ഇതിന് പ്രധാനമായിട്ടും garudan thookkam എന്ന് പറയുമ്പോഴത്തേക്ക് കുട്ടികളുടെ ആയുരാരോഗ്യ സൗഖ്യത്തിനും പിന്നീട് സന്താന ലബ്ധിക്കും വേണ്ടിയിട്ടാണ് garudan thookkam നേർച്ചയായിട്ട് ഇവിടെ നടത്തി വരുന്നത്. നമ്മൾ വർഷം തോറും നടത്തി വരുന്ന ഈ garudan thookkam എന്ന് പറയുമ്പോഴത്തേക്ക് വളരെയധികം പ്രശസ്തമായിട്ടുള്ള ഒരു ഗരുഡൻ തൂക്കമാണ് ശ്രീ മുളങ്കാടകം ദേവീ ക്ഷേത്രത്തിൽ നടന്നു വരുന്നത്. സമീപ ക്ഷേത്രങ്ങളിലൊന്നും തന്നെ ഇവിടെ ഈ garudan thookkam എന്ന് പറയുന്ന വഴിപാട് ഈ അടുത്തിടയ്ക്ക് മാത്രമാണ് തൊട്ടടുത്തുള്ള ചില ക്ഷേത്രങ്ങളിൽ നടന്നു വരുന്നത്. മുളങ്കാടത്തെ garudan thookkam ഏകദേശം ആയിരത്തോളം കഴിഞ്ഞാണ് പോകുന്നത്. ആയിരം കുട്ടികളാണ് ഒരു വർഷം ഈ കുട്ടികളെ എടുത്ത് പറപ്പിക്കുന്ന ആ ഒരു നേർച്ച നടത്തി വരുന്നത്.
ഈ വർഷം ചില സാങ്കേതിക പ്രശ്നങ്ങൾ ചില പ്രദേശങ്ങളിൽ ഉണ്ടായതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം ആ ഒരു നമ്പറിനകത്ത് ചെറിയൊരു വേരിയേഷൻ വന്നിട്ടുണ്ട്, കുറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് വളരെയധികം നിർഭാഗ്യകരമായിട്ടുള്ളൊരു വസ്തുതയാണ്. അപ്പോൾ ഈ ഒരു ഗരുഡൻ പറത്തിൽ ആളുകളുടെ എല്ലാം തന്നെ വളരെയധികം വിശ്വാസവും ഒട്ടേറെ ആളുകൾക്ക് ഇതിനകത്ത് വളരെയധികം വിശ്വാസവും അവർക്ക് അവരുദ്ദേശിച്ച കാര്യങ്ങളെല്ലാം തന്നെ നേടിയെടുക്കുവാനും സാധിച്ചിട്ടുണ്ടെന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയും.
News desk, Keralakaumudi.